Hi all, psychologically speaking ഇന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത് തിയറീസ് ഓഫ് ഇമോഷനിലെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ജെയിംസ് ലാങ് തിയറിയാണ്. ഇത് one of the earliest theories of emotion ആണ്. അമേരിക്കൻ സൈക്കോളജിസ്റ്റായിട്ടുള്ള വില്യം ജെയിംസും ഡാനിഷ് സൈക്കോളജിസ്റ്റായിട്ടുള്ള കാൾ ലാങ്ങുമാണ് ഇത് പ്രപ്പോസ് ചെയ്തിട്ടുള്ളത്. ഇവർ രണ്ടുപേരും ഇൻഡിപെൻഡൻ്റ് ആയിട്ടായിരുന്നു ഈ തിയറി പ്രപ്പോസ് ചെയ്തത്, ഏകദേശം ഒരേ ടൈമിൽ. പിന്നീട് ഇത് രണ്ടും കമ്പൈൻ ചെയ്തുകൊണ്ട് ജെയിംസ് ലാങ് തിയറി എന്നാക്കുകയായിരുന്നു. ഈ തിയറി സിംപ്ലി പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, നമ്മൾക്കുണ്ടാകുന്ന സബ്ജക്റ്റീവ് ഇമോഷണൽ എക്സ്പീരിയൻസസ് എന്ന് പറയുന്നത് സാന്ദർഭികമായിട്ട് നമ്മളുടെ ശരീരത്തിലുണ്ടാവുന്ന മാറ്റങ്ങളുടെ ഭാഗമായിട്ടാണ് ഉണ്ടാകുന്നത് എന്നുള്ളതാണ്. അഥവാ നമ്മളൊരു ഇമോഷൻ പ്രൊവോക്കിംഗ് ഇവൻറ്റ് ഫേസ് ചെയ്യുമ്പോൾ, ഫോർ എക്സാമ്പിൾ നമ്മളൊരു വൈൽഡ് ആനിമലിനെ അല്ലെങ്കിൽ ഒരു പാമ്പിനെ ഫേസ് ചെയ്യണം, അതൊരു ത്രെറ്റാണെന്ന് പെർസീവ് ചെയ്ത ഉടനെ തന്നെ നമുക്ക് ശാരീരികമായിട്ട് ഒരുപാട് മാറ്റങ്ങളുണ്ടാകും. നമ്മുടെ ശരീരത്തിലെ അഡ്രിനാലിൻ റിലീസും ഫ്ലൈറ്റ് റിയാക്ഷനും ഒക്കെ സംഭവിക്കും. അപ്പോൾ ഈ ശാരീരിക മാറ്റങ്ങൾ കാരണമാണ് ഓക്കെ എൻ്റെ ഹാർട്ട് ബീറ്റ്സ് റേസ് ചെയ്യുന്നുണ്ട്, എനിക്ക് സ്വെറ്റിംഗ് സംഭവിക്കുന്നുണ്ട്, ഇപ്പോൾ ഭയമാണുള്ളത് എന്ന് വ്യക്തി ഐഡൻറ്റിഫൈ ചെയ്യുക ഈ ഒരു ശാരീരിക മാറ്റങ്ങൾ കാരണമാണ് എന്നതാണ് ഈ തിയറി പറയുന്നത്. വില്യം ജെയിംസിൻ്റെ തന്നെ കോട്ടാട്ടോ ഈ സ്ക്രീനിൽ കൊടുത്തിരിക്കുന്നത്. "We feel sorry because we cry" എന്നാണ് അദ്ദേഹം സിമ്പിളായിട്ട് പറയുന്നത്. സോ ഇതുപോലെ സൈക്കോളജിയിലെ തിയറീസൊക്കെ പരിചയപ്പെടാൻ വേണ്ടി നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കമൻറ്റ് ബോക്സിൽ സജഷൻസ് തരാം. Thanks for watching. See you soon.